ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഞങ്ങളെ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ ഇന്ന് ഷോപ്പിങ്ങിന് പോയതാട്ടോ. ട്രെൻഡ്സിക്കാണ് പോയത്. ട്രെൻഡ്സിൽ ഇപ്പോൾ നല്ല ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ജസ്റ്റ് ഒന്ന് പോയതാണ്. ഞങ്ങളിവിടെ പെരിന്തൽമണ്ണ ട്രെൻഡ്സിലാണ് പോയത്. ആ, മറ്റ് ട്രെൻഡ്സ് പോലെ ഒന്നല്ല, അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. കിഡ്സിന്റെ ആയാലും വുമൻസിന്റെ ആയാലും മെൻസിന്റെതൊക്കെ ആയാലും നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പ- നോക്കി. അപ്പോൾ ഞാനിത് ആവാസന്റെ ടോപ്പൊക്കെ കേട്ടത്. ഇത് നമ്മുടെ ചുരിദാറിന്റെ സെറ്റാണ് വരുന്നത്. പിന്നെ നമ്മൾ വെസ്റ്റേൺ ടൈപ്പിൽ പോയി നോക്കിയപ്പോൾ എനിക്ക് വെസ്റ്റേൺ ടൈപ്പ് അത്ര ഇഷ്ടമായില്ല കേട്ടോ. സാധാ എല്ലായിടത്തും കാണുമ്പോൾ ഷർട്ട്. പിന്നെ ഞങ്ങൾ മെൻസിലേക്കാണ് പോയത്. മെൻസിലേക്കൊക്കെ പോയി, മെൻസിലും അത്യാവശ്യം ഉം, സാധനങ്ങളുണ്ട്. ഇവിടെ നല്ല ഓഫറാണ് കേട്ടോ. അങ്ങനെ സഞ്ജു ഇതിങ്ങനെ പർച്ചേസിങ് ചെയ്യാണ്. ഞാനിങ്ങനെ ജസ്റ്റ് മിററിൽ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ കളിക്കും. പിന്നെ സാ സഞ്ജുവിനുള്ള സാധനങ്ങളൊക്കെ കിട്ടി. ഞങ്ങളിതാ താഴോട്ട് പോയി. അങ്ങനെ ഉം, സഞ്ജു ഇതാ അവിടുന്ന് ബില്ല് ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ പുറത്തോട്ട് പോയി. ഞങ്ങൾ പെരിന്തൽമണ്ണയ്ക്കാട്ടോ വന്നത്. ഇവിടെ പെരിന്തൽമണ്ണ ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. അത് ബ്രാൻഡഡ് ഷോപ്പുകൾ കണ്ടോ, അതിൽ കുറേ ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതങ്ങനെ വീട്ടിലേക്ക് പോവാണ്. വണ്ടൂരിക്കായിട്ട് പോണത്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ ചാനൽ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.